നമസ്കാരം. ഇന്നിപ്പോൾ റമദാൻ വ്രതം വ്രതാരംഭമാണ്. ഇനിയിപ്പോൾ ഒരു മാസക്കാലം ഈ ഒരു റമദാൻ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് വിശ്വാസികൾ നോമ്പ് പിടിക്കും. അതായത് പകൽ സമയത്തൊന്നും ഭക്ഷണം കഴിക്കില്ല. വൈകുന്നേരത്തെ ബാങ്ക് വിളിക്ക് ശേഷമായിരിക്കും അവരുടെ ഭക്ഷണം കഴിപ്പുമൊക്കെ. പകൽ സമയത്ത് പ്രത്യേകിച്ചും വടക്കൻ മേഖലയിൽ, വടക്കേ മലബാറിലൊക്കെ തന്നെ വളരെ ശക്തമായി തന്നെ എല്ലാവരും തന്നെ എല്ലാ മതവിശ്വാസികളും ഈ നോമ്പ് ആചരിക്കുന്നുണ്ട്. ഇത് നോമ്പുമായി ബന്ധപ്പെട്ട് വന്ന രസകരമായ ഒരു കുറിപ്പാണ്. ഇത് യാഥാർത്ഥ്യബോധത്തോടെ എഴുതിയതാണോ എന്നറിയില്ല, അല്ലെങ്കിൽ ഇത് സത്യമാണോ എന്നറിയില്ല. എന്തായാലും ഒരു വ്യക്തി എഴുതിയ കുറിപ്പാണ്. ഇതിന്റെ ആധികാരികതയെക്കുറിച്ച് ഞങ്ങൾ അവകാശപ്പെടുന്നൊന്നുമില്ല. സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു കുറിപ്പാണ്. അദ്ദേഹത്തിനുണ്ടായ അനുഭവമാണെന്ന് പറയുന്നു. പക്ഷേ സത്യമാണോ അല്ലെങ്കിൽ അദ്ദേഹം ആ തമാശയ്ക്ക് അലങ്കാരികമായി എഴുതിയതാണോ എന്നറിയില്ല. കാരണം അതിനകത്ത് ഒരു ചെറിയ ഒരു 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 അടിയുടെ കാര്യമൊക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു അടി കിട്ടിയ കഥയൊക്കെ പറയുന്നുണ്ട്. ഈ നോമ്പ് കാലത്ത് മലപ്പുറത്ത് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാണ് ഈ കുറിപ്പ് തുടങ്ങുന്നത്. ജോലി ആവശ്യാർത്ഥം മലപ്പുറത്ത് പോവേണ്ടതുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഉച്ചസമയം ആയതിനാലും സാമാന്യം നല്ല വിശപ്പ് തോന്നിയത് കൊണ്ടും റോഡ് സൈഡിൽ കണ്ട ഒരു കടയിൽ കയറി ഒരു കടയിൽ കയറി പുറത്ത് ഗ്രിൽസ് അഴികൾ ഇട്ട മുകളിൽ ഷീറ്റ് വിരിച്ച മുറ്റത്ത് മരത്തിന്റെ രണ്ട് മൂന്ന് ബെഞ്ചുകളും കുറച്ച് കസേരകളുമുള്ള ചെറിയ സെറ്റപ്പ്, അതിനോട് ചേർന്ന് ഒരു പഴയ ചെറിയ ഒരു വീട് പോലുള്ള കെട്ടിടവും, പുറത്തൊന്നും ആരെയും കാണാനില്ല. ഞാൻ നേരെ ചെന്ന് ഒരു കസേരയിൽ കയറിയിരുന്നു. മേശപ്പുറത്ത് അലക്ഷ്യമായി കുറച്ച് പത്രങ്ങൾ ഇട്ടിരിക്കുന്നു. അപ്പോഴേക്കും ഉള്ളിൽ നിന്ന് വെളുത്ത് നീണ്ട താടിയുള്ള തലയിൽ തുണി കെട്ടിയ ഉസ്താദുമാരെ പോലെ ഉസ്താദിനെ പോലെ ഒരു വ്യക്തി, വൃദ്ധനായ ഒരു കാക്ക ഇറങ്ങി വന്നു. കാക്ക എന്ന് പറഞ്ഞാൽ പ്രായമായ ആൾ എന്നേ ഉള്ളൂ. അയാൾ എന്നെ മൈൻഡ് ആക്കാതെ അവിടെ ഒരു മേശപ്പുറത്ത് ഉണ്ടായിരുന്ന ഒരു പേപ്പർ എടുത്ത് നോക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഇക്ക ചൂടോടെ നല്ല കോഴി ബിരിയാണി ഒരു പ്ലേറ്റ് മസാല കൂട്ടിയെടുത്തു. ഞാനെന്തോ അപരാധം പറഞ്ഞ മട്ടിൽ അയാൾ എന്നെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ബിരിയാണിയും ഒന്നും കിട്ടില്ല. ഞാൻ മറുപടി, ഓ എങ്കിൽ പിന്നെ ഊണ് മതി, മീൻ വറുത്തത് എന്താ ഉള്ളത്, ഇവിടെ ഊണുമില്ല എന്ന് മറുപടി. ഉച്ചസമയമായിട്ടും ഇതൊന്നും ആയിട്ടില്ലേ, എന്നാൽ പിന്നെ മൂന്ന് പൊറോട്ടയും ഒരു പ്ലേറ്റ് ഉള്ളിക്കറിയും എടുത്തു. ഉള്ളിക്കറി എന്ന് പറയുമ്പോൾ ഞാൻ കണ്ണൊന്ന് ചിമ്മാൻ മറന്നില്ല. കാക്ക പറയുന്നു, ഇവിടെ പൊറോട്ടയുമില്ല, ഇവിടെ ഒരു ഭക്ഷണവും കിട്ടില്ല. ആളിന്റെ മുഖത്ത് നീരസം പ്രകടമായിരുന്നു. അപ്പോഴാണ് ഞാൻ എന്റെ മുന്നിൽ ഉണ്ടായ മാതൃഭൂമി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ആ വാർത്തയുടെ തലക്കെട്ട് കണ്ടത്. കേരളത്തിൽ റമദാൻ നോമ്പ് ഇന്നു മുതൽ തുടങ്ങുന്നു. ആ വാർത്ത വായിച്ചപ്പോഴാണ് എനിക്ക് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്. എന്റെ ഉള്ളിലെ പൗരൻ സടകുടഞ്ഞ് എഴുന്നേറ്റു. ഓഹോ, നിങ്ങൾക്ക് നോമ്പ് കാലത്ത് ഭക്ഷണവും വെള്ളവും കുടിക്കാൻ പാടില്ലെന്ന് കരുതി ബാക്കിയുള്ളവരും പട്ടിണി കിടക്കണം എന്നാണോ? ഞങ്ങളെപ്പോലെ മുസ്ലിങ്ങൾ അല്ലാത്തവർ ഒക്കെ അപ്പോൾ മലപ്പുറത്ത് നോമ്പ് കാലത്ത് വന്നാൽ കുടിവെള്ളം പോലും കിട്ടാതെ മരിച്ചു വീഴട്ടെ എന്നുള്ള ചിന്തയാകും അല്ലേ? നിങ്ങൾ നോമ്പെടുക്കുമ്പോൾ എടുക്കുന്നതിൽ എടുത്തോ, അതിന് ഞാനെന്ത് ഞാനെന്തിന് പട്ടിണി കിടക്കണം, എന്റെ ഭക്ഷണം കഴിക്കാനുള്ള അവകാശം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും കാക്ക വന്ന് ഇയാൾക്ക് ഇയാൾക്കിട്ടൊരു അടി കൊടുത്തു. ടപ്പേ. ഞാൻ പറഞ്ഞ് മുഴ മുഴുമിപ്പിക്കുന്നതിന് മുൻപേ കാക്കയുടെ വയസ്സായതെങ്കിലും ബലിഷ്ഠമായ കൈ എന്റെ ചെകിട്ട താഞ്ഞു പതിച്ചു. എന്നിൽ വേദനയും ദേഷ്യവും എരച്ചു കയറി. ആ കള്ള തീവ്രവാദി കാക്കി എന്ന് വിളിക്കാൻ ഞാൻ വെമ്പൽ കൊണ്ട് നിൽക്കുമ്പോൾ കാക്ക പറഞ്ഞു, വായനശാലയിൽ അന്റെ ബാപ്പ ഉണ്ടാക്കി വെച്ചിര കള്ള സുവറെ ബിരിയാണിയും പൊറോട്ടയും. ഇതൊരു വായനശാലയായിരുന്നു. കാക്ക അവിടുത്തെ ആളാണ്, അദ്ദേഹത്തിന് മാറിപ്പോയതാണ് കേട്ടോ.
അടികൊണ്ട് കിളി പോയി നിൽക്കുന്ന എന്റെ കിളി ഒന്നുകൂടെ പോയി. അപ്പോഴാണ് അതൊരു ഹോട്ടലല്ല വായനശാലയാണെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. ആകെ അന്താളിച്ച് നിൽക്കുന്ന എന്നെ നോക്കി കാക്ക ഒരു ചെറിയ ചെറിയ ചിരിയോടെ പറഞ്ഞു, ഇജുബാ, തൊട്ടപ്പുറത്ത് നമ്മളെ സറപ്പൂന്റെ ചായപ്പീടിയുണ്ട്. ആടും നമുക്ക് രണ്ടാൾക്കും നല്ല ചൂട് ബീഫ് ബിരിയാണിയും കോഴി പൊരിച്ചതും പൈനാപ്പിൾ ജ്യൂസും അടിക്കാം. ഇജ്ജ് കാശൊന്നും കൊടുക്കണ്ട, എന്റെ വക ആയിക്കോട്ടെ ഇന്നത്തെ ചോറ്. ഞാൻ ഇത് കേട്ട അതിശയിച്ച് നിൽക്കുമ്പോൾ ആ വൃദ്ധൻ തുടർന്നു, എനിക്ക് ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളതുകൊണ്ട് നോമ്പെടുക്കാനുള്ള ആവതില്ല. അങ്ങനെ നമ്മൾ രണ്ടാളും ആ ഹോട്ടലിൽ പോയി വയറ് നിറയെ നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിച്ചു. ഓരോ ഷേക്ക് ഹാൻഡും കൊടുത്തു പിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സത്യമാണോ അല്ലെങ്കിൽ അനുഭവമാണോ നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള പരാതികൾ, അതായത് ഈ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും കോഴിക്കോട് ജില്ലയുടെ ചില പ്രദേശങ്ങളിലുമൊക്കെ പകൽ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥ, അതായത് ഹോട്ടലുകൾ തുറക്കാത്ത, ഹോട്ടലുകളിൽ ഭക്ഷണം കൊടുക്കാത്ത അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അതൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ടാകും. ഒരു വേള സ്കൂളുകളിൽ ഉച്ചഭക്ഷണം പോലും യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് ഉച്ചഭക്ഷണം പോലും നോമ്പ് കാലത്ത് സ്കൂളുകളിൽ കുട്ടികൾക്ക് നിഷേധിച്ചിരുന്നു എന്നുള്ള വാർത്തയും കേട്ടിട്ടുണ്ട്. എന്തായാലും നോമ്പ് ആരെടുത്താലും പുണ്യം കിട്ടും എന്ന് പറയുന്നതിനോടും നമ്മൾ യോജിക്കുന്നു. നോമ്പ് കാലത്ത് നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക, നല്ല രീതിയിൽ പ്രവർ പെരുമാറുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും. അത് ഏത് മതവിശ്വാസ പ്രകാരമാണെങ്കിലും വ്രത വ്രതശുദ്ധിയോടെ അല്ലെങ്കിൽ മത മതമനുശാസിക്കുന്ന നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നന്മ ചെയ്യാൻ, പാവപ്പെട്ടവരെ സഹായിക്കാൻ, നന്മ ചെയ്യാൻ ശ്രമിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് രസകരമായി ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് മറ്റ് മതചിന്തകളോ അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട മറ്റ് വിമർശനങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരാളുടെ അനുഭവം ഉണ്ടായി എന്നൊരാൾ പറഞ്ഞതുകൊണ്ട് അത് ചിലപ്പോൾ അതിശയോക്തി കലർത്തി അദ്ദേഹം ആലങ്കാരികമായി പറഞ്ഞതായിരിക്കാം. ഏതായാലും കഥ കേട്ടപ്പോൾ അല്പം രസകരമായി തോന്നിയതുകൊണ്ട് അത് പ്രേക്ഷകർക്ക് മുന്നിൽ പറഞ്ഞു എന്നേ ഉള്ളൂ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.